പ്രെയർ ക്ലിനിക്കിൻ്റെ വേറൊരു എപ്പിസോഡുമായിട്ട് കടന്നു വരുന്നു. ഇന്ന് മൂക്കടപ്പ് എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണമേ, സബ്സ്ക്രൈബ് ചെയ്യണമേ, ലൈക്ക് ചെയ്യണമേ, ഷെയർ ചെയ്യണമേ എന്ന അഭ്യർത്ഥനയോടുകൂടി അത് അവതരിപ്പിക്കുന്നു.
മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും എൻ്റെ സ്നേഹവന്ദനം. എന്നെ ഇതുവരെയും കാണുകയും എന്നെ സ്നേഹിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും എൻ്റെ വീക്ഷണങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്തതായിട്ടുള്ള പ്രിയപ്പെട്ട വിശ്വാസികൾ, എൻ്റെ പ്രേക്ഷകരോടുള്ള നന്ദിയും സ്നേഹമൊക്കെയും ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. എന്നെ എല്ലാവർക്കും അറിയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. നിങ്ങളെല്ലാം സ്നേഹാദരവുകൾ അത് തന്നാലും എന്നില്ലെങ്കിൽ തന്നില്ലെങ്കിലും ഞാൻ സന്തുഷ്ടനാണ്. ഇന്ന് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് മൂക്കടപ്പിനെ കുറിച്ചാണ്. ചില കുട്ടികൾ മൂക്കടപ്പുള്ളവരുണ്ട്, പ്രായമുള്ളവരും ഇത് കണ്ടുവരുന്നു. ഈ മൂക്കടപ്പിൻ്റെ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ പാലം വളഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അഡൾട്ട്സിന് ഈ പാലം നല്ലൊരു ശതമാനം ആൾക്കാർക്ക് വളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സൈഡിലെ മൂക്ക് പൂർണ്ണമായിരിക്കുകയാണ്. മിക്ക സമയത്തും ജലദോഷം വരുമ്പോൾ, അല്ലെങ്കിൽ തണുപ്പടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കുന്ന സമയത്ത്, തണുത്ത വെള്ളം കുടിക്കുന്ന സമയത്ത്, അതും അല്ലെങ്കിൽ ആകാശത്ത് കൂടി ഒരു മഴക്കാറ് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഐസ് വെള്ളത്തിൽ കൈമുക്കുന്നതായിട്ടുള്ള സമയത്ത് നിങ്ങളുടെ മൂക്കിന് അടയുകയാണ്. ഒരു പ്രത്യേക മൂക്ക് തന്നെ അടയുകയാണെങ്കിൽ അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ട് മൂക്കും അടഞ്ഞിട്ട് വായിക്കൂടാണ് അവർ രാത്രി ശ്വാസം വിടുന്നത്. അങ്ങനെയുള്ള ഒരു കൂർക്കം വലിയിലേക്ക് ഇത് നയിക്കുന്നു. ഈ കൂർക്കം വലി എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു ദ്രോഹമാണ്, എന്നാൽ സ്വയം ഒരു ദ്രോഹമല്ല, നമ്മളറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ മൂക്കടപ്പ് രണ്ട് മൂക്കിൽ ഒരുമിച്ച് അടയുക, ഒരു മൂക്ക് സ്ഥിരമായിട്ട് അടയുക, ജലദോഷം വരുമ്പോഴത്തേക്കും കംപ്ലീറ്റ് മൂക്കും ബ്ലോക്ക് ചെയ്ത് അത് സ്നോറിങ്ങിലേക്ക് നയിക്കുക. വാ തുറയ്ക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവൻ മൂക്കിൽ കൂടാണോ വായിൽ കൂടാണോ ശ്വസിക്കുന്നതെന്ന് അറിയാൻ പറ്റും. നമ്മളൊരാളെ വായിക്കൂടെ ശ്വസിക്കുന്നത് കുഴപ്പം വരത്തില്ല. മൂക്കെന്ന് പറയുന്നത് നമ്മുടെ ഒരു അരിപ്പയാണ്. മൂക്കിൽ രോമമുണ്ട്. ഈ രോമം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മ്യൂക്കസ് ഉണ്ട്. ഈ രോമത്തിൻ്റെ ജോലി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂക്കിൽ കൂടി വരുന്നതായിട്ടുള്ള ഈ ചെറിയ ചെറിയ പൊടികളെ തടയുക. മ്യൂക്കസ് എന്ന് പറയുമ്പോൾ അത് പൊടികളൊക്കെ വരുന്നതായിട്ടുള്ള സമയത്ത് ആ പൊടികളെ എൻടാങ്കിൾ ചെയ്ത് വെളിയിലേക്ക് തള്ളുക. ഇതൊക്കെയാണ് മൂക്കിൻ്റെ ജോലി. മൂക്കില്ലാതെ ഒരു മനുഷ്യൻ ജീവിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങനെ മൂക്കടപ്പ് വരുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ചികിത്സ ആവശ്യമാണ്. അത് ഡോക്ടർ പരിശോധിക്കുമ്പോൾ അവർ ചിലപ്പോൾ എൻഡോസ്കോപ്പി ചെയ്ത് വരും. ഞങ്ങൾക്ക് എൻഡോസ്കോപ്പ് ഇവിടെ ഉണ്ട്, എൻ്റെ ക്ലിനിക്കിലുണ്ട്. ഞങ്ങളത് പരിശോധിക്കുമ്പോൾ ചില സമയത്ത് ഈ അടുത്ത കാലത്ത് പോളിപ്പ് വളരെ കൂടുതലായിട്ട് കാണുന്നു. ചില സമയത്ത് പോളിപ്പായിരിക്കും അതിൻ്റെ റീസൺ.
ഈ അടുത്ത കാലത്തെ പോളിപ്പ് വളരെ കൂടുതലായിട്ട് കാണുന്നു. എന്താണ് അതിൻ്റെ കാരണമെന്നറിയത്തില്ല. അപ്പോൾ കുറേയൊക്കെ നമ്മൾ മരുന്ന് കൊണ്ട് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അല്ലാത്ത സമയത്ത് നമ്മൾ മൂക്ക് മരുന്ന് കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അലർജിയുടെ മരുന്ന് എടുത്തിട്ടും മൂക്ക് സ്പ്രേ ചെയ്തിട്ടും മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളത് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കേണ്ടി വരും. അതിനുള്ള സൗകര്യമൊക്കെ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ മൂക്കടപ്പിനെ നിസ്സാരമായിട്ട് കാണരുത്. ചില ആൾക്കാർക്ക് രാത്രി മൂക്കടഞ്ഞിട്ട് ശ്വാസം കിട്ടാതെ അവർ രാത്രി തന്നെ എഴുന്നേൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ മൂക്കിൻ്റെ എല്ല് എത്രത്തോളം വളഞ്ഞിരിക്കുന്നു അത്രത്തോളം ശരിയാക്കി കൊടുക്കും. പിന്നെ അത് ശരിയാണ്. പിന്നെ കൊച്ചു പിള്ളേരെ കുറിച്ച് പറയുന്ന സമയത്ത് അവിടെ മൂക്കടപ്പിനെ കുറിച്ച് വലിയൊരു സ്ഥാനമുണ്ട്. പല കൊച്ചു പിള്ളേരെയും 7-8 വയസ്സ് 8 വയസ്സൊക്കെ കാണുന്നതായിട്ടുള്ള സമയത്ത് അവരുടെ മുഖമൊക്കെ ഒരുമാതിരി കോഴിമുട്ട പോലെ ഇരിക്കും. കോഴിമുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിയുടെ ഓവലാകൃതിയിൽ ഇരിക്കും. അവരുടെ ചുണ്ടുകളൊക്കെ മേളോട്ടിരിക്കും, അവരുടെ പല്ലൊക്കെ ഉന്തിയിരിക്കും. പിന്നെ അവർ പല്ല് കെട്ടാനായിട്ട് ഡെൻ്റൽ ഡോക്ടറെ അന്വേഷിക്കും. ഇവിടെയെല്ലാം നമുക്ക് കാണുവാനായിട്ട് പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അഡിനോയിഡ്സ് അല്ലെങ്കിൽ ടോൺസിൽസ് വളരെ വലുതായിരിക്കും. ഈ ടോൺസിൽസിനെയൊക്കെ ഒരു പരിധി വരെ മരുന്നിൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അഡിനോയിഡ്സ് മൂക്കിൻ്റെ പുറകിലെ നേസോഫാരിങ്സ് എന്ന് പറയുന്ന സ്ഥലത്താണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പൂർണ്ണമായിട്ട് സുഖമല്ലെങ്കിൽ ആ അഡിനോയിഡ്സ് മാത്രമെടുത്ത് മാറ്റാനായിട്ട് നമുക്ക് കഴിയും. അതിന് എൻഡോസ്കോപ്പിയുടെ ആവശ്യമുണ്ട്. നിങ്ങൾ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കണം നിങ്ങളുടെ അഡിനോയിഡ്സ് എത്ര വളർന്നിരിക്കുന്നു. അപ്പോൾ കാരണത്തിൽ സാധാരണ നമ്മുടെ നാട്ടിൽ ഞാൻ പഠിച്ചത് ഗുജറാത്തിലാണെങ്കിൽ അവിടെ കുറച്ച് അഡിനോയിഡ്സ് കൂടുതലാണ്, ഇവിടെ അത്രയും കാണുന്നില്ല. അപ്പോൾ ആ അഡിനോയിഡ്സിനെ നീക്കം ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂക്കടപ്പ് ശരിയാകും, നിങ്ങളുടെ ഉറക്കം ശരിയാകും. ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വായിൽ കൂടെ വെള്ളം ഇങ്ങനെ ഇതുവഴി ഒലിപ്പിച്ചുകൊണ്ടിരിക്കും. ചെവിയിലേ സമയം പഴുപ്പായിരിക്കും, ചില സമയത്ത് കേൾവിക്കുറവ് വരും, എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും അവർക്കുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ നമ്മളൊരു 15 കിലോ ഒക്കെ ആയി കഴിയുമ്പോൾ അത് അഡിനോയിഡ്സ് അങ്ങ് എടുത്ത് കളയുന്നതാണ് നല്ലത്. അതിനകത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ദൈവത്തിൽ ആശ്രയിച്ച് അതൊക്കെ ചെയ്യാവുന്നതാണ്.
അപ്പോൾ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് ചിലപ്പോൾ പോളിപ്പായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ, ചിലപ്പോൾ ബയലാട്രൽ എത്മോയിഡൽ പോളിപ്പായിരിക്കാം, ചില സമയത്ത് മറ്റ് ചില അസുഖങ്ങളായിരിക്കാം. ചില സമയത്ത് ഈവൻ അട്രോഫിക് റൈനൈറ്റിസ് തന്നെ മൂക്കടപ്പായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള ഡോക്ടർക്ക് മാത്രം മാർക്കേ സാധ്യതയുള്ളൂ. നിങ്ങൾ ENT ഡോക്ടറെ കണ്ട് അതിൻ്റെ പരിഹാരം വരുത്തുകയും ചെയ്യണമേ എന്ന് സ്നേഹപൂർവ്വം അർപ്പിച്ചിരിക്കുന്നു. ഇതുവരെയും കാണാത്തവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം, ഇത് കമൻറ്റ് ചെയ്ത് ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണമേ എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിരമിക്കുന്നു.